പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. സ്നേഹമുള്ളവരെ, നോമ്പുകാലമാണ്. ഈ നോമ്പുകാലത്ത് ആവശ്യം വേണ്ട ചൈതന്യമാണ് എടുത്ത് പറയുന്നത്. സദാ പ്രാർത്ഥിക്കുക, ജാഗരൂകരായിരിക്കുക. സാഹചര്യം ഇതാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ യേശുവിൻ്റെ അവസാനത്തെ പ്രഭാഷണമാണ്. 20, 21 വാക്യം അധ്യായങ്ങൾ ജെറൂസലത്തിൽ നടത്തുന്ന പ്രഭാഷണത്തിൻ്റെ അവസാന ഭാഗമാണ്. ഇതോടുകൂടി പൊതുവായിട്ടുള്ള യേശുവിൻ്റെ സംഭാഷണം, സംസാരങ്ങൾ തീർന്നു. അവസാനത്തെ താക്കീതോ ഉപദേശമോ എന്ന് പറയാം. ഇപ്പോൾ ഒരുങ്ങിയിരിക്കണം. എന്തിനാണ് ഒരുങ്ങിയിരിക്കുന്നത്? എപ്പോഴാണ് അവസാനം വരിക എന്നറിയില്ല. പല തരത്തിലുള്ള അവസാനങ്ങളുണ്ട്. ലോകാവസാനമാകാം ഒന്ന്. അതിനേക്കാൾ പ്രധാനം എൻ്റെ തന്നെ അവസാനമാണ്. നമുക്ക് ലോകം എപ്പോഴും അവസാനിക്കുന്നറിയില്ല. അവസാനിക്കും, പക്ഷെ എപ്പോഴാണെന്നറിയില്ല. അതുകൊണ്ട് ഒരുങ്ങിയിരിക്കണം തീർച്ചയായിട്ടും. പക്ഷെ അതിനേക്കാൾ കൂടുതൽ എൻ്റെ ലോകം അവസാനിക്കും, എൻ്റെ ഈ ലോക ജീവിതം അവസാനിക്കും, അത് എപ്പോഴാണെന്ന് അറിയാൻ പാടാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? എപ്പോഴും ഒരുങ്ങിയിരിക്കണം. ആ ഒരുക്കത്തിന് വിഘാതമായി നിൽക്കുന്ന ചില കാര്യങ്ങളാണ് ആദ്യം എടുത്തു കാണിക്കുക. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ഇത് എന്നും പ്രസക്തമാണ്. സുഖലോലുപത, ആ സുഖലോലുപതയുടെയും മദ്യാസക്തിയുടെയും ജീവിതത്തെക്കുറിച്ചുള്ള വ്യഗ്രതയുടെയും പേരിൽ ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, എപ്പോൾ വന്നാലും പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുക. അതിനെന്ത് ചെയ്യണം? സദാ ഒരുങ്ങിയിരിക്കണം. എപ്പോൾ വന്നാലും സ്വീകരിക്കണം. അതിൽ പ്രാർത്ഥിക്കുക, നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നീതി പ്രവർത്തിക്കുക, കർത്താവ് ആശ്രയിക്കുക. അപ്പോൾ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് എപ്പോൾ വിളിച്ചാലും പോകാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകണം. നോമ്പ് നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. അതിനടുത്ത് കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.